Story Ragendu. Presentation Fasna Fasal. Editing Fasaluddin VI. അസുരന്റെ പാതി. അടുത്ത ദിവസം രാവിലെ കുളിച്ചിറങ്ങിയതും ഒരു കാഴ്ച കണ്ട് ഭൂമിയുടെ തലയിലെ കിളികൾ കൂടും കുടുക്കെടുത്ത് നാട് വിട്ടു. നിന്നിടത്ത് തന്നെ നിന്നുപോയി അവൾ. എന്താന്നല്ലേ, തെക്കൻ തോക്കും പിടിച്ചോണ്ട് എന്തൊക്കെയോ ചെയ്യുവാണ്. അവൻ നോക്കിയതും എന്തോ കണ്ട് പേടിച്ചു നിൽക്കുന്ന ഭൂമിയെയാണ് കണ്ടത്. എവളെന്താ ഇങ്ങനെ നോക്കുന്നേ? ഓ, അപ്പ അതാണ്. തോക്ക് കണ്ടിട്ടാണെന്ന് അവന് മനസ്സിലായതും അവനത് മുതലെടുക്കാൻ ശ്രമിച്ചു. ഭൂമി! അവൻ കടുപ്പിച്ച് വിളിച്ചുകൊണ്ട് അവൾക്ക് നേരെ തോക്ക് ചൂണ്ടി. ഇപ്പൊ കരയുമെന്ന മട്ടിലാണ് അവൾ. എന്താ? അവൾ വിറച്ചു വിറച്ചു ചോദിച്ചു. ഇങ്ങോട്ട് വാ. അവൾ ഇല്ലെന്ന് തലയാട്ടി. അവൻ തോക്കിലേക്കും അവളെയും രൂക്ഷമായി നോക്കിയതും അവൾ പതിയെ അവൻ അടുത്തേക്കെത്തി. രാവിലെ എഴുന്നേറ്റാ കെട്ടിയവൻ്റെ ഡ്രസ്സ് അയൺ ചെയ്യണമെന്നറിയില്ലേ? ഇത്രയും നാൾ ഇയാളല്ലേ ചെയ്തോണ്ടിരുന്നേ, തനിക്ക് തന്നെ ചെയ്താ പോരെ? കെട്ടിയ ചെക്കനെ കയറി എടാ പോടാ താൻ ഇയാള് നിന്നേക്കാളും എത്ര മൂത്തതാടി ഞാൻ. എൻ്റെ പൊന്നുമോളെ നിച്ചായാന്ന് വിളിച്ചേ. കേന്നല്ല, ഇച്ചായാന്ന്. അത് പിന്നെ. അവൻ അവളെ ചേർത്ത് പിടിച്ച് തോക്ക് കാട്ടി. ഭൂമിയുടെ ദേഹത്തെ ചെറു നനവ് തെക്കൻ്റെ മേലേക്കും പടർന്നു. അവൻ അവളോട് കൂടുതൽ ഒട്ടി നിന്നു. വിളിയടി ഒച്ചേ, അവനൊരു വല്ലാത്ത ഭാവത്തിൽ പറഞ്ഞു. ഇച്ചായ. അത് കേട്ടതും അവൻ്റെ കണ്ണിൽ സന്തോഷം നിറഞ്ഞു. ഓ, എനിക്കിനി ചത്താലും വേണ്ടില്ല, ഒന്നുകൂടെ നീട്ടി വിളിയടി. നിറഞ്ഞ സന്തോഷത്തോടെ അവൻ പറഞ്ഞതും ഉള്ളിൻ്റെ ഉള്ളിൽ പൊട്ടിട്ട നാണം പുറത്തു വരാതിരിക്കാൻ അവൾ നന്നേ പാടുവിട്ടു. ഇച്ചായ. എന്നാ ഇച്ചായൻ്റെ കൊച്ചൊരു കാര്യം ചെയ്യും, ഇതൊക്കെ അയൺ ചെയ്തു വയ്ക്ക്. ഇച്ചായൻ പോയേ കുളിച്ചേച്ചും വരാം. അവൻ ബാത്റൂമിലേക്ക് നടന്നു. പിന്നെ എന്തോ ഓർത്ത പോലെ തിരിച്ചു വന്നു. ആ, അതിനു മുമ്പൊരു കാര്യം എന്നും പറഞ്ഞവൻ സിന്ദൂരം എടുത്ത് അവളുടെ സീമന്തരേഖയെ ചുവപ്പിച്ചു. നെറ്റിയിലൊന്ന് ചുംബിച്ചു. ഇനി പോയി അയൺ ചെയ്തു വയ്ക്ക്, അവൻ പറഞ്ഞതും പതിവിന് വിപരീതമായി പുഞ്ചിരി വിരിയാനൊരുങ്ങിയ മുഖം അവൾ ചുളിച്ചു.
ഡോ പേട്ട പോലീസുകാരാ. ബാത്റൂമിലേക്ക് കയറാനൊരുങ്ങിയതും അവളുടെ വിളി കേട്ടവൻ നിന്നു. എന്താ എന്ന ഭാവത്തിൽ അവളെ നോക്കി. എനിക്കിതൊന്നും ചെയ്യാനറിയത്തില്ല. അവസാനം കരിഞ്ഞു പോയി മൊരിഞ്ഞു പോയി എന്ന് പറഞ്ഞിട്ടൊന്നും കാര്യമുണ്ടാവില്ല. കഴിഞ്ഞ ദിവസത്തെ ചായ ഓർമ്മ വന്നിട്ടാവണം അവൻ തന്നെ തേക്കാന്ന് വെച്ചു. തൻ്റെ വീടിൻ്റെ ഡോറിൽ തുടരെ തുടരെയുള്ള മുട്ടുകേട്ട് ആ സ്ത്രീ നനഞ്ഞ കൈ സാരിയിൽ തുടച്ചിട്ട് വന്ന് വാതിൽ തുറന്നു. വാതിൽ തുറന്നതും പോലീസിനെ കണ്ടതും അവർ മുഖം ചുളിച്ചു. നമസ്കാരം, ഞാൻ ജോൺ തെക്കൻ. നിങ്ങളുടെ മകളുടെ കേസ് അന്വേഷിക്കുന്നത് ഞാനാ. തെക്കൻ പറയുന്നത് കേട്ടിട്ട് പ്രതീക്ഷയുടെ ഒരു നാമ്പ് പോലും മുളയ്ക്കാത്ത ആ മുഖത്തേക്ക് തെക്കൻ നോക്കി. ഐശ്വര്യം നിറഞ്ഞ മുഖം വിഷാദം തളം കെട്ടി നിൽക്കുന്നുണ്ട്. അവർ അവനെ ഒരു മങ്ങിയ പുഞ്ചിരിയോടെ അകത്തേക്ക് ക്ഷണിച്ചു. അവൻ അകത്തേക്ക് കയറി. ആ വീട്ടിലെ പഴക്കം ചെന്ന സോഫയിലിരുന്നു. പണിയൊന്നും പൂർത്തിയാകാത്ത തരത്തിലുള്ള ഒരു വീടായിരുന്നു അത്. സാറിന് കുടിക്കാൻ എന്തെങ്കിലും? വേണ്ട, ഞാൻ കുറച്ച് കാര്യങ്ങൾ ചോദിച്ചറിയാൻ വന്നതാ. ബാക്കിയുള്ളവരൊക്കെ? ഒരു മോനുണ്ട്, ഡിഗ്രിക്ക് പഠിക്കുക, ഗോവിന്ദ്. പുറത്തു പോയേക്കുക. പിന്നെ ഭർത്താവ് അകത്തുണ്ട്, വിളിക്കാം. അവർ അകത്തേക്ക് ചെന്നു. പിന്നെ ഒരു മധ്യവയസ്കനുമായി തിരികെ വന്നു. അയാൾക്ക് പരസഹായമില്ലാതെ നടക്കാൻ സാധിക്കില്ല. ഭാര്യയുടെ കയ്യിൽ പിടിച്ചോണ്ടാണ് വരവ്. ഞാൻ ജോൺ, ജോൺ തെക്കൻ. നിങ്ങളുടെ മകളുടെ കേസ് അന്വേഷിക്കുന്നത് ഞാനാണ്. അയാൾ വന്നിരുന്നതും തെക്കൻ തന്നെ പരിചയപ്പെടുത്തി. ആ ആ എൻ്റെ കുട്ടിയുടെ കേസ് അന്വേഷിക്കുക അല്ലേ? പാവായിരുന്നു സാർ എൻ്റെ കുട്ടി. കൊന്നു കളഞ്ഞു ആ മൃഗങ്ങൾ. തെക്കനുമായി പരിചയമൊന്നും ഇല്ലെങ്കിൽ കൂടി ആ വയോധികന് കണ്ണീരടക്കാൻ സാധിച്ചില്ല. അയാൾ കണ്ണീര് പോലും തുടയ്ക്കാതെ ചുവരിൽ തൂക്കിയിട്ട ചിത്രത്തിലേക്ക് നോക്കി. തെക്കൻ്റെ കണ്ണുകളും അറിയാതെ അങ്ങോട്ടേക്ക് ചലിച്ചു. ഐശ്വര്യവും കുട്ടിത്തവും ഒരുപോലെ വിളങ്ങുന്ന ഭൂമിയെപ്പോലെ തന്നെ ഇരിക്കുന്ന ഒരു പെൺകുട്ടി, ഗായത്രി. എന്തുകൊണ്ടോ മനസ്സിനൊരു വിങ്ങൽ അനുഭവപ്പെട്ടു. അടുത്ത നിമിഷം തന്നെ അതിനെ ഉള്ളിലിട്ട് ദഹിപ്പിക്കാനും അവൻ മറന്നില്ല. അവനൊന്ന് നെടുവീർപ്പെട്ടു. ആ രുദ്രന ഞങ്ങൾക്ക് ഉറപ്പാ. ഓരോ പുതിയ ഉദ്യോഗസ്ഥർ മാറി മാറി വരുമ്പോൾ ഞങ്ങൾ പ്രതീക്ഷയോടെ കേസ് എങ്ങനെയെങ്കിലും റീഫയൽ ചെയ്യും. ഇതിപ്പം മൂന്നാമത്തെ തവണയാ. പക്ഷെ അവൻ ആ രുദ്രൻ കാശ് കൊടുത്തും കൊന്നുമൊക്കെ അത് ഒതുക്കും. ഇനിയും അതൊക്കെ തന്നെയാ നടക്കാൻ പോണേന്നറിയാം. അതുകൊണ്ട് അധികമൊന്നും പ്രതീക്ഷിക്കണില്ല. പാവായിരുന്നു സാർ എൻ്റെ മോള്, മിടുക്കിയായിരുന്നു. രുദ്രനാണെന്ന് എങ്ങനെയാ നിങ്ങളിത്ര ഉറപ്പിച്ചു പറയുന്നത്? അവൻ ചോദിച്ചതും ഒരു സുമുഖനായ ചെറുപ്പക്കാരൻ ഫുട്ബോളും കൊണ്ട് അകത്തേക്ക് വന്നു.
മോനാ സാറേ, ഗോവിന്ദ്. മോനെ, നമ്മുടെ ഗായ്മോളുടെ കേസ് അന്വേഷിക്കുന്ന ആളാ. ആദ്യം തെക്കനോട് പറഞ്ഞുകൊണ്ടവർ ഗോവിന്ദിന് നേരെ തിരിഞ്ഞു. എന്നാൽ ഗോവിന്ദിൻ്റെ മുഖത്ത് പുച്ഛം മാത്രമായിരുന്നു. പ്രതീക്ഷയില്ലെങ്കിൽ പിന്നെ നിങ്ങളെന്തിനാ കേസ് റീഫയൽ ചെയ്ത്? ഐജിയുടെ മകൻ എൻ്റെ കോളേജിലാണ്, ഞങ്ങൾ ഫ്രണ്ട്സാണ്. എൻ്റെ കാര്യമൊക്കെ അവനോട് പറഞ്ഞപ്പോൾ അവനാ അദ്ദേഹത്തോട് പറഞ്ഞ് കേസ് വീണ്ടും ഫയൽ ചെയ്ത്. അവൻ തന്നെയാ മുൻകൈയെടുത്ത് അവൻ്റെ അച്ഛനെ വെച്ച് കോർട്ടിൽ കേസ് റീഫയൽ ചെയ്ത്. അവനൊരു താല്പര്യമില്ലാത്ത പോലെ പറഞ്ഞു. തൻ്റെ പെങ്ങളുടെ കേസല്ലേ, തനിക്കെന്താ ഒരു താല്പര്യമില്ലാത്ത പോലെ? ഒന്നില്ലെങ്കിൽ രുദ്രൻ്റെ കാശ് വാങ്ങി ഇയാൾ ഞങ്ങൾക്ക് നേരെ തിരിയും, അല്ലെങ്കിൽ അവൻ നിങ്ങളെ കൊല്ലും. ഇതിലേതെങ്കിലുമേ നടക്കൂ. ഗോവിന്ദ് പുച്ഛിച്ചുകൊണ്ട് പറഞ്ഞ് അകത്തേക്ക് പോയി. ഇതിനു മുമ്പത്തെ കേസ് ഫയലിൻ്റെ അടിസ്ഥാനത്തിൽ ഞാൻ ചോദിക്കുക, ഒരു ഇമ്പോർട്ടൻ്റ് എവിഡൻസ് ഇല്ലേ നിങ്ങളുടെ പക്കൽ? അതെവിടെയാ? അതെവിടെയാണെന്ന് ഞങ്ങൾക്കും അറിയില്ല. അതൊരാളുടെ കയ്യിലാണ് ഉള്ളത്. അയാൾ കത്ത് വഴിയാ ഞങ്ങളുമായിട്ട് ബന്ധപ്പെട്ടത്. ആ അച്ഛനായിരുന്നു മറുപടി പറഞ്ഞത്. ആ കത്ത് കയ്യിലുണ്ടോ? അത് കേട്ടതും ആ ദമ്പതികൾ ഞെട്ടൽ പുറത്തു വരാതെ മറച്ചു വച്ചു. അതില്ല സാറേ, ഇനി പ്രതീക്ഷിച്ച് നിരാശപ്പെടാൻ വയ്യായിരുന്നു. അതുകൊണ്ട് ഞങ്ങളത് കളഞ്ഞു. അല്ല, ഞാൻ അവരെ എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ് അറസ്റ്റ് ചെയ്യുക? അറസ്റ്റ് ചെയ്താലും തെളിവുകളില്ലാതെ എങ്ങനെയാ രുദ്രസിംഹന് ശിക്ഷ വാങ്ങിക്കൊടുക്കുക? സാറേ, ആ ശ്യാമോൻ്റെ നിർബന്ധം കാരണം ഞങ്ങളിതിന് സമ്മതിച്ച്. ഈ കേസിലൊന്നും തന്നെ നടക്കാൻ പോണില്ലെന്ന് ഞങ്ങൾക്കറിയാം. ഞാനൊന്ന് അന്വേഷിക്കട്ടെ എന്ന് പറഞ്ഞ് അവൻ എഴുന്നേറ്റ് പോയി. ഏട്ടൻ എന്തിനാ കള്ളം പറഞ്ഞ്? ആ മിത്രമോളുടെ കയ്യിലല്ലേ തെളിവ്. എന്തിനാ കത്തെന്നൊക്കെ പറഞ്ഞ്? ഇയാള് ആ IG ഏർപ്പാടാക്കിയ ആളല്ലേ, ഇയാളെങ്ങാൻ നമ്മളെ സഹായിച്ചാലോ? ബാമേ, മിത്ര നമ്മുടെ മോളുടെ പ്രായമല്ലേ ഉള്ളൂ. നമ്മുടെ മോളെ പോലെയല്ലേ അവളും. അവളുടെ കയ്യിലിരിക്കുന്ന തെളിവിനെ പറ്റി അവരറിഞ്ഞ ആ മോളുടെ ജീവിതം കൂടി വേണ്ട ബാമേ. പിന്നെ നമ്മുടെ മോള് എത്ര തവണയെന്ന് വെച്ചാടോ നമ്മുടെ മോള് മരിക്കുക. ഒരു തവണ ആ മൃഗങ്ങൾ കൊന്നു. ഓരോ തവണയും അവർ കേസിൽ നിന്ന് എളുപ്പം രക്ഷപ്പെടുമ്പോൾ വീണ്ടും വീണ്ടും മരിക്കുകയല്ലേ എൻ്റെ പൊന്നുമോള്. വേണ്ടടോ, ഇനി അച്ഛന് താങ്ങാൻ വയ്യ. അയാളുടെ ഓരോ വാക്കും അയാളുടെ ഹൃദയത്തിൻ്റെ നോവിനെ വിളിച്ചറിയിച്ചുകൊണ്ടിരുന്നു. ആ അമ്മയുടെ കണ്ണിലും ഒരു നനവ് പടർന്നു.
അവർക്ക് ഈ കേസിനോട് വലിയ താല്പര്യമൊന്നുമില്ലെന്നേ. ആ തെളിവ് അതിനുള്ള പഴുത അവർ തന്നെ അടച്ചു. ഇനിയിപ്പോൾ എന്തു ചെയ്യും? പാടില്ല. എന്ത് വില കൊടുത്തിട്ടാണെങ്കിലും ആ തെളിവെനിക്ക് കിട്ടണം. അത് നശിക്കണം. രുദ്രൻ വലിഞ്ഞു മുറുകിയ മുഖത്തോടെ പറഞ്ഞു. എങ്ങനെ? ആ വീട്ടുകാരെ ഭീഷണിപ്പെടുത്തിയിട്ടെങ്കിൽ അങ്ങനെ, അല്ലെങ്കിൽ കൊന്നിട്ടാണെങ്കിൽ അങ്ങനെ. പക്ഷെ ആ തെളിവ് അത് ഇനി അവശേഷിക്കരുത്. ഭീഷണിപ്പെടുത്തിയിട്ടും കൊന്നിട്ടും കാര്യമുണ്ടെന്ന് തോന്നുന്നില്ല. അറിഞ്ഞിടത്തോളം അവർക്ക് ആ തെളിവിനെ പറ്റി ഒന്നും അറിയില്ല. അത് മറ്റൊരാളുടെ കയ്യിലാണ്. മറ്റൊരാളുടെയോ? പറയുന്നതിനൊപ്പം അനന്തന്റെ മിഴികൾ കുറുകി. ആ, കത്തിലൂടെയാണത്രേ അവരെ ബന്ധപ്പെട്ടിരിക്കുന്നത്. കേസ് തേഞ്ഞു മാഞ്ഞു പോയപ്പോൾ അവരത് നശിപ്പിച്ചു എന്നാ പറഞ്ഞു. എന്തായാലും ഞാൻ അന്വേഷിക്കുന്നുണ്ട്. അത്രയും പറഞ്ഞ് അവൻ ഇറങ്ങാൻ തുടങ്ങി. താൻ ഇറങ്ങുവാണോ? രണ്ടെണ്ണം അടിച്ചിട്ടും പോവാം. ഏയ് ഇല്ല. അത്രയും പറഞ്ഞ് അവൻ ഇറങ്ങിയതും പതിവ് പുച്ഛം അനന്തന്റെയും രുദ്രന്റെയും മുഖത്ത് തെളിഞ്ഞു. തെക്കന്റെ ജീപ്പ് ഒരു ഇരമ്പലോടെ വീട്ടുമുറ്റത്തെത്തി. അവൻ വണ്ടിയിൽ നിന്നും ഇറങ്ങി. എന്നാൽ ഇതൊന്നും മൈൻഡ് ചെയ്യാതെ ഭൂമിക്കൊച്ചു മാനത്ത് നോക്കിയിരിക്കുമായിരുന്നു. നിശയുടെ ഇരുട്ടുപാകിയ അന്തരീക്ഷവും കരിനീലം പൂശിയ ആകാശവും മഴമേഘങ്ങൾ ചെറുതായി മൂടി നിൽക്കുന്നുണ്ടെങ്കിലും അവിടെ ഇവിടെയായി നക്ഷത്രക്കുഞ്ഞുങ്ങളെ കാണാൻ സാധിക്കുന്നുണ്ട്. വണ്ടി ഇറങ്ങിയതും തെക്കൻ കാണുന്നത് തന്നെ കണ്ടിട്ടും ശ്രദ്ധിക്കാതെ മാനത്തോട്ട് നോക്കിയിരിക്കുന്ന ഭൂമിക്കൊച്ചിനെയാണ്. സത്യം പറഞ്ഞ വല്ലാത്ത വാത്സല്യം തോന്നിപ്പോയി അവന്. മുട്ടെത്തുന്ന മിടിയും ഒരു ടോപ്പും ഇട്ട് കാറ്റത്ത് അനുസരണയില്ലാതെ പാറിപ്പറക്കുന്ന മുടിയിഴകളെ ഇടയ്ക്ക് ചെവിക്ക് പിന്നിലേക്ക് ഒതുക്കിക്കൊണ്ട് ഒരു കൊച്ചു കുട്ടിയെപ്പോലെ മാനത്ത് നക്ഷത്രക്കുഞ്ഞുങ്ങളോട് കഥ പറയുന്ന ആ ഇരുനിറക്കാരി പെണ്ണ്. രാത്രിയുടെ വെട്ടത്തിൽ അവൻ ആ നിമിഷങ്ങൾ മാത്രം പ്രായമുള്ള കൊച്ചു കുഞ്ഞായി തോന്നി. ഒരു രാത്രി അപ്രതീക്ഷിതമായി തൻ്റെ കൈവെള്ളയിലേക്ക് വീണ കൊച്ചു പെണ്ണ്. രാത്രിയുടെ ഇരുട്ടിനെ ഭേദിച്ച് തൻ്റെ മനം കവർന്ന രൂപം ഇപ്പോഴും ഉണ്ട് മനസ്സിൽ മായാതെ. രാവണന്റെ കയ്യിൽ ജനിച്ച രാവണന്റെ പെണ്ണ്. തുടരും.